AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ വിശേഷങ്ങൾ ഇന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ടിപ്സ് ഒന്നുമില്ല, ഇന്ന് പാചകമൊന്നുമില്ല. അപ്പം ഇന്ന് നല്ല ഒന്നാമതൊരു ഒരു കാര്യമാണ്, എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. കാര്യം എന്താണെന്ന് കേൾക്കണ്ടേ? നമ്മൾ ഇപ്പം വല്ലയിടത്തുമൊക്കെ പോകുന്നു, അതായത് ഇപ്പം നമ്മൾ ടൂറൊക്കെ പോകത്തില്ലേ, ഓരോ സ്ഥലങ്ങളിലൊക്കെ പോകത്തില്ലേ, അവിടെ പോകുന്നു, പിന്നെ ജസ്റ്റ് ദൂരെയുള്ള അമ്പലങ്ങളിലൊക്കെ പോകുന്നു. അങ്ങനെയൊക്കെ പോകുമ്പോഴത്തേക്കും നമുക്ക് അവിടെയൊക്കെ ചെല്ലുമ്പോഴത്തേക്കും ഈ സാരിയൊക്കെ ഉടുക്കുന്നവർക്ക് അവിടെ ചെല്ലുമ്പം നമുക്കിങ്ങനെ ഈ തേച്ചൊക്കെ ഇങ്ങനെ ഉടുക്കുന്നവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാകും അല്ലേ? അങ്ങനെയൊക്കെ ചെല്ലും. ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് അങ്ങനെ. കാരണം വീട്ടിലാകുമ്പോഴത്തേക്കും നമ്മൾ ഈ ഫ്ലീറ്റൊക്കെ എടുത്ത് സാരിയൊക്കെ നന്നായിട്ട് തേച്ചൊക്കെ ഉടുക്കുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെയുള്ളവർക്കും എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പം അങ്ങനെയുള്ളവർക്ക് അപ്പം നമ്മളിങ്ങനെ സാരി ഇങ്ങനെ ഫ്ലീറ്റൊക്കെ എടുത്ത് തേച്ച് വെച്ചിട്ട് നമുക്കത് ഇവിടെ നമ്മളിപ്പം അപ്പം തന്നെ ഇപ്പം നമുക്കിങ്ങനെ തേച്ചൊക്കെ വെച്ചിട്ട് ഇപ്പം ഒരു കല്യാണത്തിന് പോകണം, നമുക്ക് വീട്ടിലാകുമ്പോഴത്തേക്കും ഇങ്ങനെ തൂക്കി എവിടെയെങ്കിലും കൊണ്ടിടാം. പക്ഷേ നമ്മൾ പോകുമ്പോഴത്തേക്ക് നമുക്ക് ആ സാരി മടക്കി എടുത്ത് അതൊന്ന് പാക്ക് ചെയ്തിട്ട് വേണം നമുക്ക് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ, ശരിയല്ലേ? അപ്പോഴത്തേക്കും അപ്പം ഇങ്ങനെ ഫ്ലീറ്റ് എടുത്ത് തേച്ചിട്ട് ആ സാരിയെ എങ്ങനെ മടക്കി നമുക്ക് നമ്മുടെ കുഞ്ഞി ബാഗിൽ അല്ലെങ്കിൽ പെട്ടിയിലൊക്കെ എങ്ങനെ പാക്ക് ചെയ്ത് കൊണ്ടുപോകാം എന്നതിനെ കുറിച്ചാണ് ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഇത്രയും വലിയ സാരിയെ ഇങ്ങനെ ഫ്ലീറ്റ് എടുത്ത് വെച്ചിട്ട് പെട്ടിക്കകത്തോട്ട് അങ്ങോട്ട് നിവർത്തിയിടാനൊന്നും പറ്റില്ലല്ലോ. അപ്പം ആ സാരി എങ്ങനെ നമുക്കത് മടക്കി സേഫായിട്ട് നമ്മുടെ പെട്ടിയിലോ നമ്മുടെ ബാഗിലോ ഒക്കെ വെക്കാം എന്നതിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. കണ്ടു നോക്കണം എല്ലാവരും, എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. എനിക്ക് കമന്റ് ഇടണം. ഈ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാ ഇതിങ്ങനെ ഞാൻ എൻ്റെ ഞാൻ ചെയ്യുന്ന രീതിയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്, അല്ലാണ്ട് വേറൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ഈ സാരി ഉടുക്കാൻ തുടങ്ങിയ കാലം തൊട്ടേ ഞാൻ ഇങ്ങനെ തന്നെയാണ്. എവിടെ പോയാലും ഞാനിങ്ങനെ സാരിയൊക്കെ പ്ലീറ്റ് ചെയ്ത് കുത്തി പിന്നെ മടക്കി ഞാൻ പെട്ടിയിലാക്കി വെക്കും. അപ്പം അല്ലാണ്ട് എന്നെ അതാരും പഠിപ്പിച്ചതെന്നല്ല, ഞാൻ സ്വന്തമായിട്ട് പഠിച്ചെടുത്ത കാര്യമാണ്. ഇത് ഈ യൂട്യൂബിൽ ചെയ്യുന്നുണ്ട്, പക്ഷെ ഞാൻ ചെയ്യുന്ന രീതിയിലല്ല അവർ ചെയ്യുന്നത്. പക്ഷെ ഞാൻ എൻ്റേതായ രീതിയിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്, അല്ലാണ്ട് ഇത് സ്വന്തമായിട്ട് കണ്ടുപിടിച്ചിരിക്കുന്ന കേട്ടോ. അതുകൊണ്ട് അപ്പൊ ഈ രീതി എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാകുന്ന ഒരു രീതിയുമാണ്. അപ്പൊ എല്ലാവരും വീഡിയോ കണ്ടു നോക്ക് അല്ലെ? കൂടുതൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യം വരും. നിങ്ങൾ പറയും വീഡിയോ കാണിക്കാൻ വേണ്ടി വീഡിയോ കാണിക്ക്, ചുമ്മാ ഇങ്ങനെ ഇരുന്ന കൂവിക്കൊണ്ടിരിക്കാതേന്ന് പറയും. അപ്പം എല്ലാവരും തന്നെ ഇന്നത്തെ വീഡിയോ കാണണം, നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പം പുതുതായി കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ അല്ലേ, ഇന്നത്തെ വീഡിയോ എങ്ങനെയൊക്കെയാണ് എന്നെന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കണം. കണ്ടു നോക്കിയാൽ മാത്രമല്ല കമൻറ്റും ഇടണം. അപ്പം നമുക്ക് പോവാം വീഡിയോയിലേക്ക്. ബാ, എല്ലാവർക്കും പോവാം, കണ്ടു നോക്കേ.
അപ്പൊ എന്താ ഒരു സാരിയൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ എന്താ സാരിയുടെ ദാ മുന്താണിയുടെ ഭാഗമാണിത് കണ്ടോ. ഇതാ എന്നിട്ട് ഇത് നമ്മള് സാധാരണ നമ്മൾ അടുക്കത്തില്ലേ ഈ ഇങ്ങോട്ടിടാനായിട്ട് ദാ ഇതേപോലെ ഇങ്ങനെ അടുക്കിയെടുക്കുക. അപ്പൊ കാണിച്ചു തരാം എങ്ങനെ അടുക്കുന്നതെന്ന്. ഇതിപ്പം എനി ഞാൻ ഒരുപാട് വീതി കുറച്ചല്ല അടുക്കുന്നത്, കുറച്ച് വീതി വെച്ചാണ് അടുക്കുന്നത്. അപ്പൊ ഞാൻ അടുക്കുന്ന വീതി നിങ്ങളെ കാണിച്ചു തരാം. അത് ഓരോരുത്തർക്കും ഇഷ്ടമുള്ള രീതിയിൽ അടുക്കുക. ഞാൻ ഒരുപാട് വീതി എടുക്കത്തില്ല, ദാ ഈ ഒരു വീതിയിലാണ് എടുക്കുന്നത്. അപ്പൊ നമ്മൾ ഇതാ ഇതിനെ ഇങ്ങനെ കണ്ടോ, ഈ അടിയിലോട്ട് അടിയിലോട്ട് ഫ്ലീറ്റ് പിടിച്ചിട്ട് അടുക്കിയെടുക്കുക കണ്ടോ. അപ്പൊ നമ്മൾ ഇങ്ങനെ അടുക്കിയെടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. പെട്ടി ഓൺ ചെയ്യട്ടെ, അയൺ ബോക്സ് ഓൺ ചെയ്യാതെ അവിടെ പോയി നിന്ന് ഒരു കാര്യം ശ്രദ്ധിക്കണം. നമ്മളിങ്ങനെ അടുക്കി എടുത്തു കഴിയുമ്പം ഇപ്പുറത്തൂടെ ഈ അടിയിലത്തെ ഫ്ലീറ്റ് ഇങ്ങനെ ഇപ്പുറത്തോട്ട് നിൽക്കരുത്, അത് മഹാ ബോറാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പൊ എന്താ ഇതേപോലെ അടുക്കി അടുക്കി എടുക്കുക. നമ്മളൊരു ടേബിളിൽ ഇട്ടിട്ട് ഇങ്ങനെ ചെയ്തെടുത്തു കഴിഞ്ഞാൽ എളുപ്പമുണ്ട് കണ്ടോ. ഇങ്ങനെ ഇങ്ങനെ അടുക്കി എടുക്കുക. ആദ്യം ചെയ്യേണ്ട പരിപാടിയാണിത് കണ്ടോ, എളുപ്പമാണിത്. നമ്മളിങ്ങനെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എവിടെയെങ്കിലും ഒക്കെ പോകണമെങ്കിൽ ഒക്കെ എളുപ്പമാണ്. അപ്പം എന്താ ഇത് ഞാനിങ്ങനെ അടുക്കിയെടുത്തു കണ്ടോ, അടുക്കിയെടുത്തു. എന്നിട്ട് ഇത് നന്നായിട്ട് ഒന്നും കൂടെ, ചിലവരിങ്ങനെ ക്ലിപ്പ് ഇടും, ഞാനിപ്പോ ക്ലിപ്പൊന്നും ഇടുന്നില്ല. നമുക്കിത് ചെയ്ത് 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 ശീലമായതുകൊണ്ട് എനിക്ക് ക്ലിപ്പിന്റെ ആവശ്യമൊന്നുമില്ല. അപ്പം എന്താ ഇതിപ്പം നമ്മളിങ്ങനെ നന്നായിട്ട് അടുക്കിയെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമ്മൾ ഇതിനെ ഒന്ന് പ്രസ് ചെയ്ത് തേച്ച് കൊടുക്കണം. നമ്മൾ തേപ്പൊട്ടി വെച്ചിട്ട് നന്നായിട്ട് തേച്ച് കൊടുക്കുക. തേച്ച് കൊടുക്കുമ്പോൾ സാരി ഒന്നും ആരും ഉരുക്കി കളയരുത്. എന്നിട്ട് പറയരുത് ആ AjithaNair Variety Vlogs-ലെ അജിത ചേച്ചി പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ തേച്ചത്, അയ്യോ എൻ്റെ പൊന്നോ സാരിയെല്ലാം ഉരുകിപ്പോയി എന്നൊന്നും ആരും പറഞ്ഞേക്കരുത്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്നിട്ട് തേച്ച് കൊടുക്കാം കണ്ടോ. ഇതിപ്പം നിങ്ങൾ എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ നമുക്കിതുപോലെ ചെയ്ത് വെച്ച എളുപ്പമാണ്. അപ്പം ഞാനിതൊന്ന് തേച്ച് കൊടുക്കുക. നന്നായിട്ട് തേച്ച് കൊടുക്കണം കേട്ടോ. ഒരുവിധം ചൂട് വേണം, ഇല്ലെങ്കിൽ നമുക്കിതിങ്ങനെ ഫ്ലീറ്റ് ഇങ്ങനെ കിട്ടത്തില്ല കണ്ടോ. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഓരോ ഫ്ലീറ്റും എടുത്തിട്ടും ഇങ്ങനെ തേക്കാം. അപ്പൊ കുറച്ചും കൂടെ നന്നായിട്ട് ഇത് ഒതുങ്ങിയിരിക്കും കേട്ടോ. അപ്പൊ ഇത് കഴിഞ്ഞല്ലോ. ഇനി കഴിഞ്ഞില്ല. അപ്പൊ ഇത്രയും തേച്ചു. ഇനി ഞാൻ ഇതിങ്ങോട്ട് കുറച്ചും കൂടെ നീക്കിയിടുക. നീക്കി എന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് എന്തോരം ഇത് കണ്ടോ, ഞാനിപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനിത് സാരി കൊടുത്ത് തന്നെ ചെയ്യുന്നത്. ഞാനിപ്പം എന്താ ഇത്രയും തുമ്പിട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് എത്രയും ഇങ്ങോട്ട് ഇടണം, ഈ തുമ്പിടണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും നമ്മൾ അവിടം വരെ വെച്ച് ഈ ഷോൾഡറിൽ നിന്ന് എത്രയും താഴോട്ട് ഇറക്കം വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും എടുത്ത് തേക്കുക. അതാണ് ഞാൻ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എനിക്ക് അത്രയും പോരാ, പോരാത്തത് കൊണ്ട് ഞാൻ വീണ്ടും കുറച്ചുകൂടെ നീളത്തില് ഇത് തേച്ചെടുക്കുക ചെയ്യുന്നത്.
ഒരു പാടുമില്ല. ഇങ്ങനെ ചിലവർ ക്ലിപ്പിട്ട് ചെയ്യുന്നുണ്ട്. എനിക്ക് ക്ലിപ്പൊന്നും വേണ്ട, എനിക്ക് അല്ലാണ്ടാണ് ഞാൻ എപ്പോഴും ചെയ്യുന്നത്. അതുകൊണ്ട് അങ്ങനെ തന്നെ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ ഇങ്ങനെ ക്ലിപ്പ് അങ്ങനെ ഇട്ട് ചെയ്യേണ്ടവർക്ക് ചെയ്യാം. അപ്പൊ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. ആദ്യമായിട്ട് ചെയ്യുന്നവരൊക്കെ ആകുമ്പോഴത്തേക്കും അങ്ങനെ ക്ലിപ്പ് വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണ്. ഇതിപ്പോ ഞാൻ ആദ്യമായിട്ടല്ല, ഇതിപ്പോ എനിക്ക് എപ്പോഴും ഉള്ള പരിപാടിയാണ്. ഇത് ഞാൻ ചെയ്യുന്ന രീതിയാണ് കാണിച്ചു തരുന്നത് കേട്ടോ. എനിക്ക് അറിയാവുന്ന രീതിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതെന്റെ സ്വന്തമായ രീതിയാണ് കേട്ടോ. എനിക്ക് പണ്ടേ ഈ സാരി എന്ന് പറഞ്ഞ എൻ്റെ ഒരു വീക്ക്നെസ് ആയിരുന്നു. ഞാൻ നന്നായിട്ട് അമ്മയൊക്കെ ഞാൻ പറയല്ലോ, അമ്മ വല്ലയിടത്തും പോയിട്ട് ഊരിയിടുന്ന സാരിയൊക്കെ ഞാൻ എടുത്ത് ഇങ്ങനെ ഫിറ്റ് ചെയ്യുമായിരുന്നു. അപ്പൊ ഇതെനിക്ക് പോരാ കേട്ടോ. ഇനി എനിക്ക് കുറച്ചുകൂടെ നീളം വേണം. നമ്മൾ എപ്പോഴും ഈ ഷോൾഡറിൽ നിന്ന് താഴോട്ടിടുന്ന തുമ്പിന് കുറച്ച് നീളം ഉണ്ടായിരിക്കണം. ഒട്ടും നീളം ഇല്ലെങ്കിൽ ബോറാ കേട്ടോ, എനിക്കത് ഇഷ്ടമേ അല്ല. കുറച്ച് നീളം നമുക്ക് വേണം, എങ്കിലേ നമ്മൾ സാരി ഉടുത്ത് കഴിയുമ്പോഴത്തേക്കും ഒരു ഭംഗി ഉണ്ടാവത്തുള്ളൂ. അപ്പം ഇതിന് എനിക്ക് കുറച്ചുകൂടെ നീളം വേണം. അപ്പൊ എത്രയും നീളം വേണോ അത്രയും വെച്ച് നമ്മൾ തേച്ചെടുക്കുക. തേക്കണം കേട്ടോ, തേച്ചില്ലെങ്കിൽ ഭംഗിയില്ല. ആ ഫ്ലീറ്റ് എല്ലാം കൂടെ ഒരുമാതിരി എടുക്കും, ഇരിക്കും, എടുക്കുമെന്നല്ല ഇരിക്കും. പ്രത്യേകിച്ച് നമ്മൾ ഈ പട്ടുസാരിയൊക്കെ ആകുമ്പോഴത്തേക്കും വല്ലാണ്ടിരിക്കും. അതുകൊണ്ടാണ് ഇത് തേക്കണം എന്ന് പറയുന്നത്. നമ്മൾ തേച്ച് കഴിയുമ്പോഴത്തേക്കും നന്നായിട്ട് ഒതുങ്ങിയിരിക്കും. നമ്മ നമ്മുടെ വണ്ണമൊന്നും അത്രയ്ക്കൊന്നും തോന്നിക്കത്തില്ല കേട്ടോ. നന്നായിട്ട് ഒതുങ്ങിയിരിക്കും. അപ്പൊ ഇത്രയും മതിയെന്ന് തോന്നുന്നു. ആ അപ്പൊ എനിക്ക് ഇത്രയും മതി കണ്ട, എനിക്ക് ഇത്രയും മതി. മേശ കിടക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല. അത് ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ചാണ് ഇങ്ങോട്ടുള്ള തുമ്പ് കേട്ടോ. അപ്പൊ എന്താ ഞാനിത് ഇത്രയും തേച്ചെടുത്തു. ഇത്രയും തേച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ നമ്മുടെ ഇത്ര ഇപ്പം നമുക്ക് എത്ര ഇറക്കമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷോൾഡറെ വെച്ച് നോക്കണം എത്ര ഇറക്കം വേണമെന്ന്. നോക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാവോ? ഇത്ര ഇറക്കം മതിയെങ്കിൽ ഇത് വെച്ച് നോക്കിയിട്ട് ദാ ഇവിടെ ഒരു പിൻ ചെയ്യുക. ഇവിടെ നമുക്ക് പിൻ ചെയ്ത് കൊടുക്കാം. അപ്പൊ അവിടെ ഞാൻ പിൻ ചെയ്തു. എനിക്ക് ഇവിടം വരെ മതി, എനിക്ക് എൻ്റെ ഷോൾഡറാണ് ഇത്. അപ്പൊ എനിക്ക് ഇത്ര ഇറക്കം മതി. അപ്പൊ ഞാൻ ഇവിടെ വെച്ചൊരു പിൻ ചെയ്തു. ഇനി നമുക്ക് ഈ താഴെയും കൂടെ ഒരു പിന്ന് നമുക്കങ്ങ് ചെയ്ത് വെക്കാം. താഴേന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സിലായല്ലോ. ദാ ഇവിടെ ഈ തുമ്പ് ഭാഗത്ത് ഒരു പിന്ന് കുത്തി കൊടുക്കുക ഞാൻ. ഓൾറെഡി ഇപ്പൊ രണ്ട് പിന്ന് കുത്തി. ഇനി ഇപ്പൊ ഒരു പിന്ന് ഞാൻ നടുക്കോട്ടും കൂടെ കുത്തി കൊടുക്കുക. നടുക്കോട്ടും കൂടെ ഒരു പിന്ന് കുത്തി കൊടുക്കുന്നു. എങ്ങനെ ഞാൻ അടിയിൽ കൂടെയാണ് കുത്തി കൊടുക്കുന്നത് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഉടുക്കാൻ നേരം ഇത് ഊരുന്ന പിന്നാണ്. അപ്പൊ ഇത് മേളിൽ കൂടെ കുത്തി കൊടുത്താലും കുഴപ്പമൊന്നുമില്ലയോ. അയൺ ബോക്സ് ഇരിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് കാണുന്നില്ലല്ലേ.
ഒന്നും കൂടെ പറഞ്ഞുതരാം. ദാ ഇവിടെ ഒരു പിന്ന് കുത്തി കൊടുത്തിട്ടുണ്ട് ഈ തുമ്പത്ത്, പിന്നെ നടുക്കൊരു പിന്ന് കുത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾക്ക് എത്ര ഇറക്കം വേണം ഷോൾഡറേന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഷോൾഡറിന്റെ അവിടെ നിന്ന് ഒരു പിന്ന് കുത്തി കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്താ ഇങ്ങനെ നമ്മൾ തേച്ചെടുത്ത് കഴിഞ്ഞു. ഇത്രയും മനസ്സിലായല്ലോ. ഇനി ചെയ്യേണ്ട പരിപാടി ഇതിപ്പോ ഞാൻ ഇങ്ങോട്ട് കിട്ടും. ഇനി നമ്മൾ ഇത് ഇവിടെ വരുന്നതാ, ദാ ഇങ്ങനെ ഇരിക്കത്തില്ല നമ്മൾ സാരി ഉടുത്ത് കഴിയുമ്പം ദാ ഇവിടെ ഇങ്ങനെ ഇരിക്കണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം എന്ത് ചെയ്യണമെന്ന്. ദാ ഇവിടെ നല്ല ഭംഗിയായിട്ടിരിക്കത്തില്ലേ, അപ്പൊ അതിനു വേണ്ടിയുള്ള പരിപാടി പറഞ്ഞുതരാം. അപ്പൊ നമ്മൾ ഇങ്ങോട്ടുള്ള ഫ്ലീറ്റ് അതുപോലെ തന്നെ പിടിക്കുക. നമ്മളിപ്പോ അത്രയും വരെ ഫ്ലീറ്റ് പിടിച്ചല്ലോ, ഇനി അതുപോലെ തന്നെ ഫ്ലീറ്റ് പിടിക്കുക. ഇതുപോലെ തന്നെ പിടിച്ചിട്ട് ഇപ്പൊ ഇങ്ങോട്ടെന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് കുറച്ച് വിടർന്നിരിക്കണം അല്ലെ, ഇങ്ങോട്ട് കുറച്ച് വിടർന്നിരിക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഫ്ലീറ്റ് കുറേശ്ശെ കുറേശ്ശെ ദാ ഇങ്ങനെ വിടർത്തി വിടർത്തി വെക്കുക. മനസ്സിലായോ? കുറേശ്ശെ വിടർത്തി വെക്കുക. ഞാനേ അടുത്ത് കാണിച്ചു തരാവേ. ഫോൺ ഞാൻ സ്റ്റാൻഡിൽ വെച്ചിരിക്കുവാണ്. സ്റ്റാൻഡിൽ നിന്ന് എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതിങ്ങനെ തേച്ചിട്ട് സ്റ്റാൻഡിൽ നിന്ന് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ നമ്മൾ കുറച്ച് വിടർത്തി ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ നമ്മൾ ഫ്ലീറ്റ് ഇങ്ങനെ വരുന്നുണ്ട്. ദാ ഇതുപോലെ വിടർത്തി ഇങ്ങനെ ഓരോ ഫ്ലീറ്റും ഇങ്ങനെ മാറ്റി മാറ്റി വെച്ചിട്ട് ഇങ്ങനെ തേക്കുക കേട്ടോ. അപ്പം ദാ ഇത് നമ്മളിവിടെ ഇങ്ങനെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇപ്പുറത്തെ വശവും കൂടെ നമുക്കൊന്ന് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ടിത് ഒതുങ്ങിയിരിക്കും കേട്ടോ. ഇത് മറുവശമാണ്. ഈ തുമ്പിൻ്റെ മറുവശവും കൂടെ നമ്മൾ നന്നായിട്ട് ഇതേപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക, നന്നായിട്ട് തേച്ച് കൊടുക്കുക. അങ്ങേ അറ്റം വരെ നമ്മൾ എവിടം വരെയാണ് പിന്നു കുത്തിയിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടം വരെ ഇത് തേച്ച് കൊടുക്കുക. അപ്പുറവും ഇപ്പുറവും തേച്ച് കൊടുക്കണം കണ്ടോ. അപ്പം അവിടെയും തേച്ച് കൊടുത്തു. അപ്പം ദാ ഇതിൽ ഞാൻ പിന്നു കുത്തിയിരിക്കുന്ന കാണിച്ചു തന്നല്ലോ കണ്ടോ. ഒന്ന്, പിന്നെ എവിടെ കുത്തിയിരിക്കുന്നത് ദാ രണ്ട്, ദാ ഇവിടെ ഒരെണ്ണം കുത്തിയിട്ടുണ്ട്. അങ്ങനെ മൂന്ന് പിന്ന് കുത്തിയിട്ടുണ്ട് കണ്ടോ. ഇവിടെ കുറച്ച് വിടർന്ന് നിൽക്കണം. ഇത്രയും മനസ്സിലായല്ലോ. ഇനി ബാക്കി കാണിച്ചു തരാം. അപ്പം നമ്മൾ ഇത്രയും ആക്കി. ഇത് എളുപ്പം എന്നാ ചെയ്യാം. പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. നമ്മളിപ്പോ ഒരു പട്ടുസാരിയോ എന്ത് സാരിയായാലും കോട്ടനും മട്ടൊക്കെയല്ലേ നമ്മൾ തേക്കുന്നത്. അപ്പൊ എടുക്കുമ്പോഴത്തേക്ക് ഫുള്ള് മുഴുവനായിട്ടും ഈ സൈഡിലത്തെ ചുളുക്കൊക്കെ കളഞ്ഞെടുക്കണം കേട്ടോ. അപ്പൊ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടുത്തെ കാര്യം മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അപ്പൊ ഇവിടെയൊക്കെ ചുളുക്കുണ്ടെങ്കിൽ എല്ലാവരും അത് ആദ്യം ഒന്ന് നിവർത്തിയിട്ട് തേച്ചതിന് ശേഷം വേണം ഈ പരിപാടിക്ക് പോകാൻ. അല്ലെങ്കിൽ നമ്മൾ ഫ്ലീറ്റൊക്കെ എടുത്ത് വരുമ്പോൾ ഈ താഴ്വശം ഇങ്ങനെ ചുരുണ്ട് ചുരുണ്ടിരിക്കും. അപ്പൊ ഇത്രയും കാണിച്ചു തന്നില്ലേ. ഇനി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത് ഞാൻ തന്നെ കണ്ടുപിടിച്ചതാ കേട്ടോ. ഇത് പണ്ട് മുതലേ ഞാൻ ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ നമുക്ക് എവിടെയെങ്കിലും ടൂറോ അങ്ങനെയൊക്കെ പോകണമെങ്കിലൊക്കെ നമുക്ക് ഇങ്ങനെ, ഇപ്പൊ നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോഴത്തേക്ക് നമുക്ക് അവിടെ ചെന്നിട്ട് ഈ സാരി തേക്കാനുള്ള സൗകര്യങ്ങളൊന്നും കാണത്തില്ലായിരിക്കും. അപ്പൊ ഞാൻ ചെയ്യുന്നതാണ് ഇതുപോലെ ചെയ്ത് ഞാൻ മടക്കി പെട്ടിക്കകത്ത് വെച്ചോണ്ടാ പോകുന്നത്. ഞാൻ എൻ്റെ സ്റ്റൈലിലുള്ള മടക്കാണ് കാണിക്കുന്നത് കേട്ടോ. അല്ലാണ്ട് ഇതെനിക്ക് ആരും പറഞ്ഞു തന്നൊന്നുമല്ല, ഞാൻ സ്വന്തമായിട്ട് കണ്ടുപിടിച്ച കാര്യങ്ങളാണ് ഇതെല്ലാം. അപ്പൊ എന്താ, നമ്മൾ ഈ സൈഡ് എടുക്കുക. ഇനി ഇത്രയും കഴിഞ്ഞു. ഈ സൈഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ കുത്തുന്ന സൈഡ് അതെടുക്കുക. അതെടുത്തിട്ട് നമ്മൾ, ഞാൻ മടക്കുന്നതാണേ കാണിച്ചു തരുന്നത്. എനിക്ക് ഇപ്പം ചിലവര് പറയും അത് അങ്ങനല്ല ഇങ്ങനല്ല, ഇത് ഞാൻ ചെയ്ത് വെക്കുന്ന രീതി മാത്രമാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. അപ്പൊ എന്താ, ഇവിടെ ഇതിപ്പോ ഇങ്ങനെ താഴോട്ട് കിടക്കട്ടെ. ഇനി നമ്മൾ ഈ കുത്തുന്ന വശം എടുക്കുക. കുത്തുന്ന വശം എടുത്തിട്ട് നമ്മളിതാ ഇങ്ങോട്ട് ഈ ഫ്ലീറ്റ് എടുത്തിട്ടില്ലേ, ഇങ്ങോട്ട് ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് നമ്മൾ മടക്കി എടുക്കുക. അപ്പം നിങ്ങൾ ചോദിക്കും അതൊക്കെ പോകത്തില്ലേ എന്നൊക്കെ ചോദിക്കും. ഒരിക്കലും പോകത്തില്ല, അങ്ങനെ അതിരുന്നോളും. നമ്മൾ പിൻ ചെയ്ത് വെച്ചിരിക്കുവാണ്, അപ്പം അതങ്ങനെ തന്നെ ഇരിക്കും. എന്നിട്ട് ഇങ്ങനെ മടക്കുക. മടക്കുന്നതൊക്കെ കുറച്ച് സൂക്ഷിച്ചൊക്കെ മടക്കണം കേട്ടോ. കുറച്ചൊരു മരുങ്ങൊക്കെ വേണം മടക്കി എടുക്കാനേ. ഇതങ്ങ് മടക്കുക. ഇത് ഞാൻ ചെയ്യുന്ന രീതിയാണ്. ഇതല്ലാണ്ട് ഞാൻ എപ്പോഴും എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെയാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇത് നമ്മൾ ഇത് മേശയിലോട്ടിട്ട് കാണിക്കും കണ്ടോ, നല്ല ഭംഗിയായിട്ട് മടക്കി എടുത്തില്ലേ. പിന്നെ ഒരു കാര്യം, ചിലവരിത് ഇവിടെ ഫ്ലീറ്റ് എടുത്ത് വെക്കും, ഈ ഫ്ലീറ്റ് എടുത്ത് വെക്കും. ഞാൻ പക്ഷെ ആ ഫ്ലീറ്റ് എടുക്കത്തില്ല, എനിക്കത് താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ മാത്രമേ ഫ്ലീറ്റ് എടുത്ത് ഇങ്ങനെ വെക്കത്തുള്ളൂ. അപ്പൊ നമ്മൾ യാത്രയൊക്കെ പോകുമ്പോഴത്തേക്കും നമ്മളിതാ ഇതേപോലെ ഞാൻ മടക്കും. എന്നിട്ട് ഈ തുമ്പും കൂടെ ഒന്നും കൂടി ഇങ്ങോട്ട് മടക്കി വെക്കും, അല്ലെങ്കിൽ ഇത് വെളിയിലോട്ട് കിടക്കത്തില്ലേ. എന്നിട്ട് ഈ സാരിയെ ഞാൻ ഇതാ ഇതുണ്ടോ, ഒരു കുഴപ്പവുമില്ല, നല്ല അടിപൊളിയായിട്ടിരിക്കും. ഇപ്പം ഇവിടുത്തെ ഈ മടക്കി ഇങ്ങനെ ഇരുന്നാലും ഒരു പ്രശ്നവുമില്ല. നിങ്ങൾ ചോദിക്കും ഇത് കുത്തി മറിയത്തില്ല, ഒരിക്കലും ഇല്ല. ഇത് നന്നായിട്ട് തന്നെ ഇരിക്കും. നമുക്ക് ഫ്ലീറ്റൊക്കെ എടുത്ത് മടക്കി വെക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ മാത്രമേ മടക്കി എടുക്കാൻ പറ്റത്തുള്ളൂ. ഓരോരുത്തർ വേറെ രീതിക്ക് മടക്കും. ഇത് ഞാൻ മടക്കുന്ന രീതിയാണ്. ഇത് സിമ്പിളാണ് കേട്ടോ, ഏറ്റവും എളുപ്പമുള്ളൊരു രീതിയാണിത് കണ്ടോ. ഇത്രയും പരിപാടിയേ ഉള്ളൂ. എന്നിട്ട് ഇതിന്റെ പുറത്തൂടൊന്നും ആരും തേച്ച് കൊടുക്കാനായിട്ട് നിൽക്കണ്ട കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം കൂടി ഇതായി പോവും. അതുകൊണ്ട് ഒന്നും ചെയ്യേണ്ടതാ, ഇതേപോലെ എടുത്ത് നമ്മൾ പെട്ടിയിലോട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ എവിടെയെങ്കിലും പോയിട്ട് പെട്ടെന്ന് നിവർത്തിട്ട് കേട്ടാ, ഇതുപോലെ മടക്കി എടുത്താൽ മതിയാകും. നമ്മൾ മറ്റേ രീതി നന്നായിട്ട് ഈ ഫ്ലീറ്റ് ഒന്നും എടുക്കാതെ മടക്കുന്ന ഒരു മടക്കുണ്ടല്ലോ, അതുപോലെ കിട്ടില്ല കേട്ടോ, ഇതുപോലെ കിട്ടത്തുള്ളൂ. ഇതിപ്പം നമുക്ക് പെട്ടിയിൽ പിന്നെ ഒരു മടക്കൂടെ മടക്കി വേണമെങ്കിൽ നമുക്ക് പെട്ടിയിൽ വെച്ച് കൊടുക്കാം കേട്ടോ, വെച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ എവിടെയാ ടൂറ് പോകുന്നത് അല്ലെങ്കിൽ എവിടെയാ അമ്പലങ്ങളിലോ ഒക്കെ പോകണമെങ്കിൽ അവിടെ ചെന്നിട്ട് നമുക്ക് ഈ ഫ്ലീറ്റ് ഒന്നും എടുക്കാനുള്ള സൗകര്യം കിട്ടത്തില്ല. ചിലവർക്ക് ഈ തേച്ച് ഫ്ലീറ്റ് എടുത്താൽ മാത്രമേ ശരിയാകത്തില്ല. എനിക്ക് അങ്ങനെ തന്നെ കേട്ടോ. ഞാൻ എല്ലാ ഏത് സാരി കൊടുത്താലും ഞാൻ ഇവിടെ ഫ്ലീറ്റ് ഇങ്ങനെ തേച്ചെടുക്കും. അപ്പൊ നമുക്ക് ഭയങ്കരമായിട്ട് വണ്ണം തോന്നിക്കത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുത്തിരിക്കുന്നത്, മനസ്സിലായോ? അപ്പം ഈ ടിപ്സ് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഏറ്റവും എളുപ്പമാണ്. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴത്തേക്കും നമ്മൾ ഇതുപോലെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എവിടെയെങ്കിലും ചെന്ന് കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മളെല്ലാവരും ഉടുത്ത് കഴിഞ്ഞാൽ മുന്നേ നമ്മുടെ സാരി ഉടുത്ത് കഴിയും. അതുപോലെ ഇങ്ങനെ ഒതുങ്ങിയിരിക്കുകയും ചെയ്യും. നമ്മൾ ഇപ്പം നിങ്ങൾ ചോദിക്കും ഇത് കുത്തിമറി, ഒരിക്കലും കുത്തിമറിയത്തില്ല. ഇങ്ങനെ വെച്ചെടുത്ത് നോക്കിക്കേ. ഞാൻ എവിടെ പോയാലും ഇങ്ങനെ തന്നെ ചെയ്തോണ്ടാ പോകുന്നത്. അതുകൊണ്ട് എൻ്റെ അനിയത്തിമാർ പറയും, അയ്യോ ബുദ്ധി അതിബുദ്ധി എന്ന് പറയും. ഇത് ഞാൻ ഇന്നും ഇന്നലെയും തുടങ്ങിയ പരിപാടിയല്ല. ഇത് ഞാൻ എന്നാ സാരി ഉടുത്തു അന്ന് തൊട്ട് തുടങ്ങിയതാണ് ഇതുപോലെ മടക്കി എവിടെയെങ്കിലും പോകുമ്പോൾ കൊണ്ട് ഇങ്ങനെ വെക്കുന്നത്. അപ്പൊ ഇപ്പൊ എല്ലാവർക്കും അത് മനസ്സിലായിട്ടുണ്ട്. പിന്നെ മടിയുള്ളവരെ കൊണ്ടൊന്നും നടക്കുന്ന കാര്യമല്ല. പക്ഷെ എനിക്ക് ഈ കാര്യത്തിലൊന്നും യാതൊരു മടിയില്ല, ഞാനിത് ചെയ്തിരിക്കും. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ ഈ ചെറിയൊരു കുഞ്ഞു ടിപ്സ് ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.